ഹലോ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എനിക്ക് നല്ല വിശേഷങ്ങളാണ്. ഞാൻ താണ്ട വന്നതേ ഉള്ളൂ. ഇനി ചായ ഇട്ട് കുടിക്കണമെന്നുണ്ട്. എല്ലാ ദിവസമൊന്നും ചായ ഇടത്തില്ല. ഞാൻ ഇന്ന് നടന്നാണ് വന്നത്. ഒരു മൂന്നര കിലോമീറ്ററോളം ഉണ്ട്. ഇടയ്ക്കൊക്കെ നമ്മൾ നടക്കുകയാണെങ്കിൽ നമുക്ക് നല്ല നല്ല സ്ട്രെങ്ത് കിട്ടും, നമ്മുടെ ബോഡിയുടെ വെയിറ്റൊക്കെ കുറയും, നമുക്ക് നല്ല എക്സർസൈസും കൂടെ. അത് കാരണം ഞാൻ ഇപ്പം ഇടയ്ക്കൊക്കെ ഒന്ന് നടക്കും. മൂന്നര നാല് കിലോമീറ്ററോളം ഉണ്ട്. അത്രയും നടക്കുമ്പോഴത്തേന് നമുക്ക് നല്ല വ്യായാമം, ഇവിടെ വരുമ്പോഴത്തേന് നല്ല വിയർത്ത് ഒരു പരുവമാവും. ഞാനങ്ങോട്ട് വന്ന് കയറി ഇരുന്നതേ ഉള്ളൂ. ഇനി കുറേ പണികളൊക്കെയുണ്ട്, കുറച്ച് അടുക്കള പണിയൊക്കെ ഉണ്ട്. ഇന്ന് ഒരു ചിക്കൻ സ്പെഷ്യൽ ഉണ്ടാക്കണം. ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ടുള്ള പുറപ്പാടിലാണ്. ചപ്പാത്തി ചിക്കൻ. അപ്പോൾ ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ എൻ്റെ വിശേഷമെന്ന് പറയുന്നത്. ഞാനിപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിന് മുൻപ് ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് ഞാനിപ്പം വീഡിയോസൊന്നും അങ്ങനെ ഇടാറില്ല. എനിക്ക് യൂട്യൂബിലിപ്പം വലിയ താല്പര്യമൊന്നുമില്ല. കാരണം അതിങ്ങനെ ചെയ്തു പോയിട്ട് ഒന്നും അത്ര പോരാ, നമ്മളതൊന്നും ആരും പരിഗണിക്കുന്നില്ല. സോ ഞാൻ ഇപ്പോൾ അതിനകത്തുനിന്ന് അങ്ങ് അകന്ന് നിൽക്കുകയാണ്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് വന്നൊന്ന് എത്തി നോക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഇത്രയും നാളിട്ടതിൻ്റെ അതങ്ങ് പോകും. അതുകൊണ്ട് മാത്രം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നൊന്ന് എത്തി നോക്കും, എല്ലാവർക്കും സുഖമാണോ എന്നൊക്കെ അറിയാനായിട്ട്. അപ്പോൾ ഇനി അടുത്ത ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള ആ ഉണ്ടാക്കുന്ന വിധം കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കാം, ഇല്ലെങ്കിൽ അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കഴിക്കുമ്പം കാണാം. അപ്പോൾ ഇനി എന്തായാലും ഒരു മണിക്കൂർ സമയമെടുക്കും അതുണ്ടാക്കണമെങ്കിൽ. അതിന് മുമ്പ് വീഡിയോ ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് പറയുന്നതാണ്. പിന്നെ ഇത്ര എൻ്റെ കുറേ കൂട്ടുകാരുടെ ചാനലൊക്കെ ഞാൻ മുമ്പ് കാണാറുണ്ടായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ കൂടുതലും ഫേസ്ബുക്കിലോട്ടാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. എനിക്കിപ്പോൾ കൂടുതൽ സന്തോഷം കിട്ടുന്നത് ഫേസ്ബുക്ക് വഴിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഫേസ്ബുക്കിലേക്ക് പോകുന്നത്. കുറേ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അവർ നമുക്ക് ലൈക്ക് അടിക്കും, കമൻറ്റ് പറയും. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് അവിടെ ഒരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ ഫേസ്ബുക്കിലോട്ട് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത്. ഇതിനകത്ത് വന്ന് ഞാൻ ഇങ്ങനെ ഇരുന്ന് എത്ര കസർത്ത് നടത്തിയിട്ട് യാതൊരു കാര്യവുമില്ല. അല്ലെങ്കിൽ നമ്മൾ ഫാമിലിയായിട്ട് തുടങ്ങണം, അല്ലെങ്കിൽ നമ്മൾ ഷോർട്ട് ഫിലിമായിട്ട് തുടങ്ങണം, അല്ലെങ്കിൽ നമ്മൾ അത്ര രീതിയിൽ ആളുകളെ കയ്യിലെടുക്കണം, എങ്കിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ കാര്യമൊന്നുമില്ലെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ഇപ്പം വന്നിരുന്ന് ഇങ്ങനെ കഥകളും കാര്യങ്ങളൊന്നും പറയാത്തത്. ഹേമസുധയുടെ വീഡിയോസ് ഇപ്പം വലുതായിട്ടൊന്നും കാണുന്നില്ല. മറ്റത് ഞാൻ എപ്പോഴും ഇരുന്ന് അതായിരുന്നു കാണുന്നത്.
അവരൊന്നും നമ്മളെ വീഡിയോസൊന്നും ഇപ്പോൾ കാണുന്നില്ല. മറ്റത് എനിക്ക് അവരും അവർക്ക് ഞാനുമായിരുന്നു ഒരു കമൻറ്റ് അയക്കുന്നത്. ഇപ്പോൾ അവർ വലിയ പുള്ളികളൊക്കെ ആയിപ്പോയി. സോ നമ്മൾ പാവം ഇവിടെ പച്ച പിടിക്കാതിരിക്കുകയാണ്. എന്നാലും ഒരിക്കൽ പച്ച പിടിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് ഇങ്ങനെ ഇടയ്ക്കൊക്കെ വന്ന് എത്തി നോക്കുന്നത്. എല്ലാവരും ലൈക്ക് കമൻറ്റൊക്കെ അടിക്കാത്തത് കൊണ്ടാണ് ഞാൻ പിണങ്ങിപ്പോകുന്നത്. സോ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ പോയി എൻ്റെ അടുക്കള പണി ചെയ്യട്ടെ. എനിക്ക് വിയർത്ത് എനിക്ക് ചൂടെടുക്കുന്നുണ്ടൊന്ന് കുളിച്ച് പോയി എൻ്റെ കറിയൊക്കെ ഉണ്ടാക്കി ഞാൻ ഫുഡ് കഴിക്കട്ടെ. ടാറ്റാ.